ഹൈസ്കൂൾ നാടക മത്സരം പൂർത്തിയാക്കി കൊല്ലം പാവുമ്പയിൽ നിന്ന് പാവുമ്പ എച്ച് എസ് ആണ് അവർ നിൽക്കുകയാണ്. എന്തായാലും മാമൂലുകളും പറഞ്ഞു പഠിച്ച കാര്യങ്ങളും ഒക്കെ പൊളി പൊളിഞ്ഞ് ആ മധുരക്കനി നിങ്ങൾ നേടിയിരിക്കുകയാണ്.
അയ്യോ, ആരാ നീ? ആരടി കൊന്നായില്ല? വായടക്കടാ, വായടക്കടാ ചെകുത്താനെ. ഞാൻ ചെകുത്താനല്ല, കൂമ കൊണ്ടത്തെ കുറുക്കന്റെ മകനാ, കുട്ടിക്കുറുക്കൻ.
കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു അല്ലേ?
അതെ,
അത് പൊളിച്ചു. അപ്പൊ എന്താണ് നിങ്ങൾ മുന്നോട്ട് വെച്ച ആശയം നാടകത്തിലൂടെ?
അന്ധവിശ്വാസത്തിനെതിരായിട്ട്.
എന്തു മലയായി? ചാത്തൻ ബാധയിൽ നിന്നും കുറുക്കന്മാരെ രക്ഷിക്കാൻ താവഴികളായ ഉഗ്ര മന്ത്രവാദിയെ നിയമിച്ചു. ആ മന്ത്രവാദി ആരാ? ഞാൻ.
ഈ കുറുക്കന്മാരായിട്ട് നിങ്ങൾ രൂപമാറ്റം മാറ്റുന്നപ്പോഴത്തേക്ക് എത്രമാത്രം പരിശീലനം വേണ്ടി വന്നു നിങ്ങൾക്ക് എല്ലാവർക്കും?
ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു ക്യാരക്ടർ അക്സെപ്റ്റ് ചെയ്യാൻ.
ആ,
പിന്നെ പിന്നെ കുറേ പ്രാക്ടീസ് ചെയ്ത് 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 അവസാനം സെറ്റായി എല്ലാവരും.
ഞാൻ ചിരിച്ചേ, നീ ഫ്രെയിം നോക്കി ചിരിക്കും. ഭയങ്കര കരച്ചിലായിരുന്നു നാടകം ഉടനീളം അല്ലേ? വലിയ വിഷമമായിരുന്നു.
നാടകമെന്ന് വെച്ചാൽ ജീവിതമല്ലേ, അപ്പോൾ അതിൻ്റെ.
അതെ, എന്തായാലും അതെ.
ഇവളാരാന്ന്? ആ, അമ്മേ മോളും അല്ല, എന്റെ ചാത്ത. നീ എന്തിനിവളിൽ കയറിക്കൂടി? കാരണം പറ.
നമുക്കൊരുപാട് വിശ്വാസങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു വെക്കുന്ന പല വിശ്വാസങ്ങളും അന്ധവിശ്വാസമല്ലേ? അല്ലേ? അങ്ങനെ വിശ്വാസം എന്ന് പറയുന്നൊരു കാര്യമില്ല. എല്ലാം അന്ധമായ വിശ്വാസങ്ങളാണ്. അതാണ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്.
അപ്പം നാടകം കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് തോന്നുന്നു?
നാടകം വളരെ ഏറ്റവും നീറ്റായിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ മുകളിൽ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ മത്സര റിസൾട്ട് കാര്യങ്ങളൊന്നുമല്ല, അറുപത്തിമൂന്ന് വർഷത്തെ കേരള സംസ്ഥാന യുവജനോത്സവത്തിൻ്റെ ഈ സംസ്ഥാന വേദിയിൽ വന്ന് പെർഫോം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനാണ് ഇവിടെ നടന്നത്. കാര്യം ഇത്രയും വലിയൊരു വേദിയിൽ ഇത്രയും വലിയൊരു അവസരം ഈ കുട്ടികൾക്ക് ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അത് തന്നെയാണ് ഈ നാടകം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
വലിയ ഉള്ളടക്കമുള്ള രാഷ്ട്രീയ ഉള്ളടക്കമുള്ള നാടകങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നു. തട്ടിന് പുറത്തും കുട്ടികൾ ആവർത്തിക്കുന്നു കാണുന്ന വലിയ സന്തോഷമാണ്. ബിനു പാവുമ്പയ്ക്കൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, തിരുവനന്തപുരം.